സുന്ദരിയായ യക്ഷി. ഗ്രാമത്തിന്റെ അതിരിലുള്ള ഒരു വലിയ ആൽമരത്തിൽ മാലിനി എന്ന സുന്ദരിയായ ഒരു യക്ഷി താമസിച്ചിരുന്നു. അവൾക്ക് നീണ്ട കറുത്ത മുടിയും നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങുന്ന കണ്ണുകളുമുണ്ടായിരുന്നു. പക്ഷെ ആരും അവളുടെ അടുത്തേക്ക് വരാൻ ധൈര്യപ്പെട്ടില്ല. യക്ഷികളെക്കുറിച്ച് ഗ്രാമവാസികൾ ഭയാനകമായ കഥകൾ പറഞ്ഞു. യക്ഷികൾ ആളുകളെ വശീകരിക്കുകയും ക്രൂരമായി പെരുമാറുകയും ചെയ്യുമെന്ന് അവർ പറഞ്ഞു. അതിനാൽ തണുപ്പും തണലുമുള്ള സ്ഥലമായിരുന്നിട്ടും അവർ ആൽമരത്തെ ഒഴിവാക്കി. ഒരു ദിവസം ഉണ്ണി എന്നൊരു ചെറിയ കുട്ടി ആ മരത്തിനടുത്ത് കളിക്കുകയായിരുന്നു. അവന് കഥകളെ പേടിയുണ്ടായിരുന്നില്ല. ഒരു കൊമ്പിൽ ഒറ്റയ്ക്കിരിക്കുന്ന മാലിനിയെ അവൻ കണ്ടു. അവൻ അവളെ നോക്കി കൈവീശി. മാലിനി അത്ഭുതപ്പെട്ടു. ആരും അവളെ നോക്കി കൈവീശിയിട്ടില്ല. അവൾ തിരികെ ചിരിച്ചു. അവളുടെ ചിരി പ്രഭാതസൂര്യനെപ്പോലെ ശോഭയുള്ളതായിരുന്നു. ഉണ്ണി വീട്ടിലേക്ക് ഓടിപ്പോയി ഒരു പീട്ടി മുല്ലപ്പൂക്കളുമായി തിരിച്ചെത്തി. അവൻ ആ പൂക്കൾ മരത്തിന്റെ ചുവട്ടിൽ വെച്ചു. ഇത് നിങ്ങൾക്കുള്ളതാണ്, അവൻ പതിയെ പറഞ്ഞു. അന്നുമുതൽ ഉണ്ണി എല്ലാ വൈകുന്നേരവും മാലിനിയെ സന്ദർശിച്ചു. അവൻ തന്റെ ദിവസത്തെക്കുറിച്ചുള്ള കഥകൾ അവളോട് പറയുമായിരുന്നു. അവൾ വലിയ താൽപ്പര്യത്തോടെ അത് കേൾക്കും. മാലിനി ഉണ്ണിയുടെ കഥകൾ ഇഷ്ടപ്പെട്ടു. അവൻ അടുത്തു വരുമ്പോൾ അവൾ പൂക്കളെ കൂടുതൽ തിളക്കത്തോടെ വിരിയിക്കുകയും പക്ഷികളെ കൂടുതൽ മധുരമായി പാടുകയും ചെയ്യുമായിരുന്നു. അവരുടെ സൗഹൃദം ഒരു രഹസ്യമായിരുന്നു. ഒരു കുട്ടിയും ഒരു യക്ഷിയും തമ്മിലുള്ള മനോഹരമായ രഹസ്യം. ഒരു രാത്രി ഒരു വലിയ കൊടുങ്കാറ്റ് വന്നു. കാറ്റ് അലറി, മഴ ആർത്തലച്ചു പെയ്തു. പഴയ ആൽമരം ആടിയുലഞ്ഞു. ഉണ്ണിക്ക് വിഷമമായി. അവൻ തന്റെ കൂട്ടുകാരിയെ കാണാൻ കൊടുങ്കാറ്റിൽ പുറത്തേക്ക് ഓടി. അവൻ ഭയത്തോടെ മരത്തിൽ പിടിച്ചിരിക്കുന്ന മാലിനിയെ കണ്ടു. മരത്തിന്റെ പ്രധാന തടി പിളരുകയായിരുന്നു. നമുക്കിതിനെ രക്ഷിക്കണം, ഉണ്ണി വിളിച്ചു പറഞ്ഞു. അവൻ ഗ്രാമത്തിലേക്ക് ഓടിപ്പോയി തന്റെ അച്ഛനെയും മറ്റു പുരുഷന്മാരെയും വിളിച്ചുണർത്തി. യക്ഷിയുടെ മരത്തെക്കുറിച്ച് ഉണ്ണിക്ക് ഇത്രയധികം വിഷമമുണ്ടെന്ന് കണ്ടപ്പോൾ ഗ്രാമവാസികൾ അത്ഭുതപ്പെട്ടു. പക്ഷെ മരം വീഴാൻ പോകുന്നത് കണ്ടപ്പോൾ അവർ കയറുകളെടുത്ത് സഹായിക്കാൻ വന്നു. അവർ ഒരുമിച്ച് മരത്തെ കെട്ടി നേരെയാക്കി. മാലിനി സുരക്ഷിതയായിരുന്നു. അവളുടെ കണ്ണുകളിലെ നന്ദി കണ്ടപ്പോൾ അവളൊരു രാക്ഷസിയല്ല, മറിച്ച് ദയയുള്ള ഒരു ആത്മാവാണെന്ന് ഗ്രാമവാസികൾക്ക് മനസ്സിലായി. അന്നുമുതൽ ആൽമരം സമാധാനത്തിന്റെ സ്ഥലമായി മാറി. യക്ഷി എല്ലാവരുടെയും പ്രിയപ്പെട്ട കൂട്ടുകാരിയായി.